73 മത്സ്യത്തൊഴിലാളികളാണ് 10 വർഷത്തിനിടെ മുതലപ്പൊഴിയിൽ മരിച്ചത്. സർക്കാർ കണക്കിലത് 62 മാത്രമാണ്. ഇതിൽ പലരെയും ഇനിയും കണ്ടെത്താനുമായിട്ടില്ല. മുതലപ്പൊഴിയിലെ ബോട്ടുകൾ മറിയുന്ന സ്ഥലം ഇന്ന് മണൽത്തിട്ടയാണ്. ബോട്ടുകൾ ഇറങ്ങാൻ കഴിയാത്ത വിധം. ഇവിടേക്ക് നമ്മുടെ വാർത്താ സംഘം ഇറങ്ങി. എന്താണ് തിരുവനന്തപുരത്തെ മുതലപ്പൊഴിയിൽ സംഭവിക്കുന്നത്? എങ്ങനെയാണ് ഇത്രയേറെ വള്ളങ്ങൾ ഇടയ്ക്കിടെ മറിയുന്നത്? എന്തുകൊണ്ടാണ് മത്സ്യത്തൊഴിലാളികൾക്ക് ഇപ്പോൾ കടലിലേക്ക് ഇതുവഴി മീൻ പിടിക്കാൻ പോകാൻ കഴിയാത്തത്? മുതലപ്പൊഴിയിൽ നിന്ന് TV Prasad വീണ്ടും ചേരും.
ഞാൻ നിൽക്കുന്ന ഈ സ്ഥലമാണ് muthalapozhi. ഇങ്ങോട്ട് നോക്കിയാൽ പെരുമാതുറ പാലത്തിൻ്റെ അടിയിലൂടെ വരുന്ന കായലും തൊട്ടിപ്പുറം ഭാഗത്ത് കടലും സംയോജിക്കുന്ന ഈ സ്ഥലം. ഇതുവഴിയാണ് മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധന ബോട്ടുകളുമായി കടലിലേക്ക് പോവുകയും വരികയും ചെയ്യുന്നത്. ഇവിടെ 73 മത്സ്യത്തൊഴിലാളികളാണ് ഇതിനകം അപകടത്തിൽ മരിച്ചത്. സർക്കാരിൻ്റെ കണക്കിൽ പക്ഷേ അത് 60ഓ 62ഓ മാത്രമാണ്. ഇനിയും കിട്ടാനുള്ള മൃതശരീരങ്ങൾ ഒരുപാടാണ്. ഇപ്പോഴും പല ആളുകളെയും കാണാതായ പട്ടികയിലാണ് ഉൾപ്പെടുത്തിയത്. എന്താണ് മുതലപ്പൊഴിയിലെ പ്രശ്നം? ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കായലിൽ നിന്ന് മത്സ്യബന്ധന ബോട്ടുമായി മത്സ്യത്തൊഴിലാളികൾ വരുന്നു. ഇതിൻ്റെ തൊട്ട് ഇപ്പുറമാണ് muthalapozhi ഹാർബർ. ആ ഹാർബറിലേക്കാണ് മീൻ പിടിച്ച് പോകേണ്ടതും അവിടെ നിന്നാണ് വരികയും ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ ഇതിലൂടെ മത്സ്യബന്ധന ബോട്ടുകൾ പോകണമെങ്കിൽ വെള്ളത്തിൽ നിന്ന് താഴേക്ക് ഒരു 5 മീറ്ററെങ്കിലും ആഴം വേണം. പക്ഷേ ഇപ്പോൾ 5 മീറ്റർ ഇല്ലെന്ന് മാത്രമല്ല, വെള്ളത്തിൻ്റെ മുകളിൽ ഏതാണ്ട് 1 മീറ്ററോളം മണൽ പൊങ്ങിക്കിടക്കുകയാണ്. ഇതിലൂടെ മത്സ്യബന്ധന യാനങ്ങൾക്ക് പോകാൻ കഴിയില്ല എന്ന് ചുരുക്കം. ഏതാണ്ട് 3 ആഴ്ചയിലേറെയായി ഇതുവഴി മത്സ്യത്തൊഴിലാളികൾക്ക് കടലിലേക്ക് പോകാനേ കഴിയുന്നില്ല. അതിൻ്റെ ഭാഗമായാണ് ഇന്ന് ഉപരോധ സമരങ്ങൾ ഉൾപ്പെടെ അവർ തീർത്തത്. മുതലപ്പൊഴിയിലെ യഥാർത്ഥ പ്രശ്നം, ഇവിടെ നിന്ന് മത്സ്യബന്ധന യാനങ്ങൾ പോകുമ്പോഴും വരുമ്പോഴും ചുരുങ്ങിയത് 5 മീറ്ററെങ്കിലും ആഴം വേണം എന്ന കാര്യം ഇല്ലാതാകുന്നതാണ്. അതായത് ഇവിടെ വെള്ളത്തിനടിയിൽ മണൽത്തിട്ട രൂപപ്പെടുന്നു. ആ മണൽത്തിട്ടയുടെ അടിഭാഗത്ത് ബോട്ടുകൾ തട്ടുകയും വലിയ തിരയിൽപ്പെട്ട് അത് മറിയുകയും ചെയ്യുന്നു. അങ്ങനെയാണ് 73 മത്സ്യത്തൊഴിലാളികൾ ഇവിടെ മരിച്ചത്. ഇതിൽ ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ ഇതുവരെയും സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഇത്രയേറെ മരണങ്ങൾ ഉണ്ടാകുമ്പോഴും ഓരോ മരണത്തിലും മത്സ്യത്തൊഴിലാളികൾക്ക് ഇവർ ഉറപ്പ് കൊടുക്കും, ഇതിന്നല്ലെങ്കിൽ നാളെ പരിഹരിക്കുമെന്ന്. ഏറ്റവും ഒടുവിൽ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായി സ്തംഭിച്ചപ്പോഴും ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഉദ്യോഗസ്ഥരെത്തി. 4 ദിവസത്തിനുള്ളിൽ ഈ മണ്ണിവിടെ നിന്ന് പൂർണ്ണമായി നീക്കം ചെയ്യുന്നത് തുടങ്ങുമെന്നാണ് പറയുന്നത്. അതായത് ഡ്രഡ്ജർ എത്തും. പക്ഷേ അപ്പോഴും സ്ഥിരമായ ശാശ്വതമായ ഒരു പരിഹാരത്തെക്കുറിച്ച് മിണ്ടുന്നില്ല. 177 കോടിയുടെ പദ്ധതി ഉടൻ നടപ്പാക്കും എന്ന് പറയുന്നു. ആ പദ്ധതി വന്നു കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളികൾക്ക് യഥേഷ്ടം കടലിലേക്ക് പോകാനും തിരിച്ചു വരാനുമുള്ള സൗകര്യമുണ്ടാകും എന്നാണ് ഫിഷറീസ് ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ജീവിക്കുന്നത് അത്രയേറെ ഭീതിയിലാണ്. കഴിഞ്ഞ 3 ആഴ്ചയായി ഒരു രൂപ പോലും വരുമാനമില്ലാതെ പട്ടിണി കിടക്കേണ്ട അവസ്ഥയിലാണ് ഇവർ ഇന്ന് നിരത്തിലേക്ക് ഇറങ്ങിയത്. സർക്കാരിൻ്റെ ഉറപ്പ് അത് ഫലവത്താകുമോ എന്ന് നമുക്ക് കാണാം. സച്ചിൻ ചന്ദ്രക്കൊപ്പം reporter TV Prasad, in reporter, Thiruvananthapuram.